ഇയാൾ കേട്ടില്ല. ഞാൻ കഴിച്ചോളാം, എനിക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിന് നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ ആരംഭിക്കുക.
വെള്ളം വേണോ?
ആ, കുറച്ച് വെച്ചു. ഡ്രൈ ആയിരിക്കുന്ന എനിക്കിഷ്ടം.
ടച്ചിങ്ങില്ലല്ലോ, ടച്ചിങ്ങില്ല.
ആ ആ
കല്ലെങ്കിൽ കല്ല.
നമുക്ക് പിരിയ അമ്മ ഇവിടെ നോക്കിയിരിക്കുക.
ഓരോടി ഓരോടി.
അടിച്ചു, നീ അടിച്ചു. ബാക്കിയുള്ള മരത്തിലുള്ള എടുക്കണേ. പിടിയോ പിടി. അതെ, പൊക്കോ. അമ്മ ഇവിടെ നോക്കിയിരിക്കും. പൊക്കോ പൊക്കോ പൊക്കോ. നമുക്ക് വൈകിട്ട് നീ ഇപ്പൊ ഓവറായി.
ഓ, ഞാൻ ദൂരെ അടിച്ചാൽ ഇങ്ങനെ നിൽക്കും.
ഓ,
ഞാൻ ഓറല്ല.
ഇങ്ങനെ എനിക്ക് നിലത്തുനിന്ന് പൊങ്ങിയല്ല, അത്രേ ഉള്ളു. നീ നോക്കൂ, നീ നോക്കൂ കേട്ടോ. അത് വൈകിട്ട് കേട്ടോ.
എങ്ങോട്ടാ?
ഞാൻ ഈ തങ്ക ചേച്ചിയുടെ വീട് വരെ.
ആ തങ്കമ്മയുടെ വീട്ടിലാ.
ആ,
ഞാൻ ആരും പറഞ്ഞില്ല, ജോസൂട്ടിയല്ലേ കൂട്ടുകാരനാ. ഞാൻ വെറുതെ
ആണോ? ആ ആ, എന്നാ നമുക്കവിടെ കയറിയിട്ട് വരാം.
ആ ആയിക്കോട്ടെ, പോവാം.
ഇതെന്നാ ഇത് എവിടം വരെ പോയി? ആ
എന്തായാലും തങ്കം ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന കൂട്ടത്തിൽ ഞാനും കൂടി കയറി വരുവാ.
ആ, ഞാൻ
ജോസൂട്ടി ഞാനും കൂടി അവിടെ നിന്ന് ഇപ്പോൾ ഒരു കമ്പിയൊക്കെ കുത്തിരിക്ക് പോകുന്നേ ഉള്ളൂ.
ആണ്.
ഇനിയിപ്പോഴത്തേനും തങ്കം ചേച്ചിയുടെ വീട്ടിലേക്കല്ലേ ഞാനും പോരുവാ.
ആ, അതെ, തങ്ക ചേച്ചിയുടെ വീട് വരെയാ.
ആ ജോസൂട്ടി അടിച്ച് കൂടുതൽ നിന്ന്. പക്ഷെ മെമ്പർ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലാണ് ചെയ്ത പരിപാടികൾ ഞാൻ ഉണ്ടായിരുന്നു.
ആണോ? ആ, അവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ എന്താ ചെയ്തുണ്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ, ബിജു അവിടെ ഉണ്ടായിരുന്നു അല്ലേ? ആ,
തങ്കമ്മോ, തങ്കമ്മോ.
എന്നാ മോനെ ജോസൂട്ടി, നിനക്ക് ഇന്ന് കുടിക്കാതിരിക്കത്തില്ലേ?
ആ ആ
നല്ലൊരു ദിവസമായിട്ട്, ഓണമായിട്ട് നീ ഇന്ന്
അമ്മേ, ഓണ ഓണ
എനിക്കറിയില്ല, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്.
അമ്മയ്ക്ക് അങ്ങനെ പറയാം. ഞാൻ ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് ഞാൻ കുടിക്കുന്നു. ഞാൻ അമ്മയെ പൊണ്ണുവാങ്ങുന്നില്ലേ? ആ, അമ്മയെ കൂടുതൽ ഉപദേശിക്കാനൊന്നും വേണ്ട കേട്ടോ.
നല്ലൊരു ഓണം, നല്ലൊരു ഓണമായിട്ട് ഇന്ന് നല്ലൊരു ദിവസമാ.
ആ, അവളെ ആ മോളെ അമ്മ ഇവിടെ കേട്ടില്ലേ? അവളെ ഇഷ്ടമുള്ളവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി പുറത്തേക്ക് പോയതല്ലേ? പിന്നെ എന്തിനാ അമ്മ ഇവിടെ കേട്ടുന്നേ?
പോട്ടടാ.
അങ്ങനെ പോകാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ചിലങ്ങ് കൊടുക്കുന്ന അമ്മ ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ.
എനിക്കറിയില്ല, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്.
ഏ
അമ്മയ്ക്ക് അങ്ങനെ പറയാം, ഞാൻ ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് ഞാൻ കുടിക്കുന്നു.
ആ,
ഞാൻ അമ്മയെ പൊണ്ണോട് വാങ്ങുന്നില്ലേ? അമ്മയെ കൂടുതൽ ഉപദേശിക്കാനൊന്നും വേണ്ട കേട്ടോ.
നല്ലൊരോണം, നല്ലൊരോണമായിട്ട് ഇന്ന് ഇന്ന് നല്ലൊരു ദിവസമാ.
അവളെ ആ മോളെ അമ്മ ഇവിടെ കേട്ടില്ലേ? അവളെ ഇഷ്ടമുള്ളവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി പുറത്തേക്ക് പോയതല്ലേ, പിന്നെ എന്തിനാ അമ്മ ഇവിടെ കേട്ടുന്നേ?
പോട്ടടാ.
അങ്ങനെ പോകാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ചിലങ്ങൾ കൊടുക്കുന്ന അമ്മ, ഞാൻ പറയുന്നത് കേട്ടാ മതി കേട്ടോ.
ആ തങ്കമ്മ ചേച്ചി, ആ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്തോ? ആ മെമ്പറാണോ? ആ മെമ്പറായിരുന്നോ? കയറി വാ.
ആ
ആ കൂട്ടുകാരനുണ്ടോ?
ആ
ഞാനിവിടെ കയറിക്കോട്ടെ.
ആ കൂട്ടുകാരനുണ്ട്, കയറി വാ, ഇരിക്കേ.
എനിക്കും കൂടെ ഉണ്ട്. എന്നാ ബാ. ആ
എന്നാ ഈ വഴിക്കൂടിയൊക്കെ?
ആ ഞാൻ വന്നതേ അവിടെ ഒരു അപേക്ഷ വെച്ചായിരുന്നു, കക്കൂസിന് അപേക്ഷ വെച്ചായിരുന്നു.
ആ ആ ആ
അപ്പൊ അതേതാ ഏറെക്കുറെയൊക്കെ പാസ്സായിട്ടുണ്ട്.
വലിയ ഉപകാരം അത് കിട്ടിയത്. കക്കൂസ് വേണം. എന്നാ ഞാൻ ചായ ഇട്ടാ. ജോസ് കൂട്ടി ഈയിടെയായിട്ട് അപ്പടി കുടിയാ മെമ്പറെ.
ആണോ?
ആ
ആ അതാ ഞാൻ അങ്ങനെ പഴയ പോലെ ജോസൂട്ടിയെ കാണുന്നില്ല.
അപ്പോൾ എന്നും കുടിയാ. ഇന്നേലും ഒന്ന് കുടിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ആ ആ ജോസൂട്ടി ഇവിടെ ഉണ്ടായിരുന്നു.
ആ മെമ്പർ നമസ്കാരം, ഹാപ്പി ഓണം.
ആണോ?
അടിച്ചതിന്റെ ബാക്കി കുറച്ചേ ഉള്ളൂ, അവർക്ക് ചെറുതായിട്ടൊന്ന്.
ആ കൂടുമൊന്നും വേണ്ട, ഇവിടെ ഇരിക്കേ ബിജു, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, കൂടുമൊന്നും വേണ്ട.
അത് നീ പോയില്ലേ ഏതോടാ?
ഏതായാലും
നീ എവിടെ വന്നേ?
ആ ജോസൂട്ടിയും ബിജു ഇപ്പോഴും ഈ പണി തുടരുവാണോ?
ആ അത് ഇത് എൻ്റെ എനിക്കുള്ള ഇതാണ് അവിടെ ഇരുന്നാ.
ഇന്ന് നല്ലൊരു ഓണ ദിവസമാണ്. ഇന്നത്തെ തിരുവോണ ദിവസം നമ്മൾ ഈ രീതിയിൽ ഞാനിങ്ങനെ കയറി വന്നപ്പോൾ ഒച്ചപ്പാട് ബഹളവും ഞാൻ കേട്ടിരുന്നു.
ആ
അപ്പോഴേ എനിക്കൊരു സംശയം തോന്നി, ഈ ആരാന്നറിയത്തില്ല, വലിയ ഒച്ചപ്പാടകത്തുനിന്ന് കേട്ടു.
എൻ്റെ സൗകര്യമാണ് കേട്ടെ. ആ
ഏതായാലും അത് നമ്മൾ നല്ലൊരു രീതിയിൽ പോകേണ്ട സമയമാണ്.
ഞാൻ കുറച്ചേ ജോസുട്ടി.
ആ
നമ്മൾ തിരുവോണമാണ്, നമ്മൾ അതിനകത്ത് ഇതെല്ലാം ഒരു സംയമനം പാലിക്കണം. കാരണം വീട്ടിൽ അമ്മയുണ്ട്, മറ്റ് കുട്ടികളുണ്ട്, ഇവരെല്ലാം ഉള്ളതാണ്. അപ്പം വീട്ടിലെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഒരു സംയമനം പാലിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം, ഇപ്പം കഴിഞ്ഞത് പോട്ടെ, ജോസൂട്ടി കേൾക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് സാറേ.
ബിജു കേൾക്കുന്നുണ്ടോ? ഇന്നത്തെ ദിവസം നമ്മൾ നല്ലൊരു തീരുമാനമെടുക്കണം. നമുക്ക് ഇത് നമ്മുടെ കുടുംബത്തെ തകർക്കുന്നതാണ് ഈ മദ്യപാനം, അത് പാടില്ല. ആ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അയ്യോ സാറ് പറഞ്ഞു കേട്ടോ, നീ ഇങ്ങനെ കുടിച്ച് കൂതറയായിട്ട് നടക്കല്ലെന്ന്, കുടി കുടി നിർത്തണമെന്ന്.
നിന്നോട് കൂടിയാ പറഞ്ഞ. ആ
എന്നെ കേൾ കൂടുതലായിട്ട് നിന്നോടാ പറഞ്ഞത്. നീ അല്ലേടാ ഭയങ്കര കുടിയൻ. ഇനി എല്ലാവരും കുടിയെന്ന് വിളിക്കുന്നേ?
ജോസഫ് ഡീസന്റാ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും അംഗീകരിക്കുന്നുണ്ടോ?
ജോസേട്ടാ, നമ്മളല്ലേ നല്ലൊരു തിരുവോണല്ലേ?
നല്ലൊരു തിരുവോണമാണ്, നിങ്ങൾ പഴയ രീതിയിൽ പോകരുത്.
സാറ് പറയുന്ന പോലെ നമുക്കതൊന്ന് കേട്ടാലോ?
ഇത് ആ അമ്മയുടെ ദുഃഖം കേട്ടില്ലേ?
സാറ് പറയുന്ന പോലെ നമുക്കത് കേട്ടാലോ?
ശരിയാ ബിജു, നമ്മൾ ഇത്രയും കാലം കൂതറയായിട്ട് കുടിച്ചെല്ലാം നശിപ്പിച്ചു. ഇന്ന് തൊട്ട് നമ്മളൊരു പുതിയ തീരുമാനം എടുക്കുക, കുടിയില്ല, സാറിന് കൊടുത്തേക്കാം.
ആ തീരുമാനമാണെങ്കിൽ ഇനി നമുക്ക് ഇത് ഈ കുടുംബത്ത് വേണ്ട, ഇത് ഞാൻ കളയുന്നു, ദൂരെ കളയുന്നു, എറിഞ്ഞു കളയുന്നു.
സാറ് കുടിക്കുകയാണോ?
ഇനി നമുക്ക് ഈ കുടുംബത്തിൽ ഈ സാധനം വേണ്ട.
അപ്പം എല്ലാവരെയും കൂടെ കൂടി ഓണാഘോഷം.
നമ്മൾ കുടി നിർത്തി. ഹാപ്പി ഓണം.
തങ്കമ്മേ, തങ്കമ്മേ, ഇങ്ങനെ വന്നേ നമ്മുടെ ആഘോഷം, ഓണാഘോഷം.
ഓക്കെ, ഹാപ്പി ഓണം.
മെമ്പറിന്റെ കൂടെ തങ്കമ്മ തങ്കമ്മ
ഞങ്ങളെ
ഇതാണ്
ഇനി
കണ്ടു നിർത്തി.
നമ്മൾ വളരെ ഭംഗിയായ രീതിയിൽ നമ്മുടെ കുടുംബം ഇനി പോകണം.
മേലാൽ തങ്കമ്മയായിട്ട്.
മദ്യപാനത്തിൽ നിന്ന് ഇന്ന് മുതൽ ഇവര് പിന്മാറുന്നു,
നല്ല കാര്യം, നല്ല കാര്യം.
ആ തങ്കമ്മയോട് ഞാൻ ഇനി വഴക്കുണ്ടാക്കിയല്ലോ കേട്ടോ. ഇന്നത്തെ കുടിയും കൊണ്ട് നിർത്തി, ജോസൂട്ടി കുടി നിർത്തി.
നിർത്തി.
ഞാനും നിർത്തി.
ആ
അങ്ങനെ
സത്യമാണോ മോനെ?
സത്യം.
മദ്യം നമ്മുടെ ഈ കുടുംബത്തെ തകർക്കും.
അമ്മേ അമ്മേ തങ്കമ്മയാണെങ്കിൽ സത്യം, പൊന്നമ്മയാണെങ്കിൽ സത്യം, കുടി നിർത്തി.
ഈ തിരുവോണത്തോടു കൂടി
ആ
എനിക്ക്
ഈ മദ്യപാനം
നിർത്തി, ഇന്ന് നിർത്തി
സന്തോഷമായി മെമ്പറെ,
ജോസുകുട്ടി ഉപേക്ഷിച്ചു, നമ്മുടെ അയൽവാസിയായ ബിജു ഉപേക്ഷിച്ചു.
നിർത്തി.
എനിക്ക് സന്തോഷമായി മെമ്പറെ.
നല്ലൊരു തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
നല്ല തീരുമാനം.
ഇനി എങ്ങനെ ചെയ്യാം സാറേ?
ശരി,
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഞാൻ പിരിയുന്നു കേട്ടോ, സമയം പോയി, വൈകുവാ.
ഓക്കെ
ഞാൻ ചായ എടുക്കട്ടെ.
ജോസൂട്ടി, നമുക്ക് ഇനി മദ്യം വേണ്ട, ഒരു ഗ്ലാസ് ചായ കുടിക്കാം.
ബിജു. ആ.